മഞ്ഞനികര പെരുന്നാളിന് ഒരുക്കങ്ങളായി ഫെബ്രുവരി രണ്ടു മുതൽ എട്ട് വരെയാണ് പെരുന്നാൾ നടത്തുന്നത് മോർ ഏലിയാസ് ബാവയുടെ പെരുന്നാളാണ് നടത്തുന്നത് മഞ്ഞനികര ദേ വാർത്താ തലവനും പെരുന്നാൾ കമ്മിറ്റി ചെയർമാനുമായ മോർ അതിനാസ്യൂസ് ഗീവർഗീസ് മെത്രാപോലിത്ത വൈസ് ചെയർമാൻ ടി സി എബ്രഹാം തേക്കാട്ടിൽ കോറപ്സ്കോപ്പ

രാവിലെ വിശുദ്ധ മൂന്നന്മ കുർബാന ഉണ്ടായിരിക്കും കുർബാനക്ക് മൂന്ന് മെത്രോപൊലീത്തമാര് കൊല്ലം ഭദ്രാസനത്തിന്റെ മോൾ ദേവോദീവ് മെത്രോപൊലീത്തായും നാനായ ഭദ്രാസനത്തിന്റെ മോൾ ഗ്രീഗോറിയോസ് അന്ന് വിശുദ്ധ മൂന്നമ്മ കുർബാന കാർമ്മികത്വം വഹിക്കുന്നത് എട്ട് മണിക്ക് ആരംഭിക്കുന്ന കുർബാനയ്ക്ക് ശേഷം ദേരായിന് പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് പത്രയ്ക്ക പതാക ഉയർത്തുന്നതാണ് അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ് സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ മനസ്സിന് ഇടങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു പാത്രേക്ക പതാകോടനുബന്ധിച്ച് ഉയർത്തുന്നതാണ് തുടർന്ന് നിങ്ങൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിട്ട് വൈകിട്ട് പതിപോലെയുള്ള കൺവെൻഷൻ നടത്തപ്പെടുന്നുണ്ട് ഈ ദിവസങ്ങളിലെല്ലാം രാവിലെ അഞ്ചു മണിക്ക് പ്രഭാത നമസ്കാരവും ഏഴരയ്ക്ക് വിശ്വ കുർബാനയും ഉച്ചക്ക് പന്ത്രണ്ടരയ്ക്ക് ഉച്ച നമസ്കാരവും തുടർന്ന് വൈകിട്ട് അഞ്ചുമണിക്ക് സന്ധ്യപ്രാർത്ഥനയും ഉണ്ടാകും തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് കൺവെൻഷൻ ഉണ്ടാകുന്ന ഞാൻ പറഞ്ഞുവല്ലോ തിങ്കളാഴ്ച ആറര മണിക്ക് ഗാന ശ്രൂഷയും തുടർന്ന് ഏഴുമണിക്ക് ബഹുമാനപ്പെട്ട മാത്യു സോകാര അച്ഛൻ പ്രഭാഷണം നടന്നുമായിരിക്കും അന്നേ ദിവസം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ആസനത്തിന്റെ അഭിവന്യ ിത്തിനോ മെത്രാപുലീത്തെയാണ് കൺവെൻഷൻ പ്രസംഗം കൂടാതെ രാവിലെ ഒമ്പതര മണിക്ക് തുമ്പമ്മസിന്റെ വനിതാ സമാജത്തിന്റെ ഒരു ധ്യാനയോഗം നടത്തപ്പെടുന്നുണ്ട് ആ ധ്യാനയോഗത്തിന്റെ ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായ ഇടുക്കി ബദ്രാസിന്റെ മെത്രാപുലീത്തെയുമായ അഭിഭന്യപിതാവായാപുരിത്തെയാണ് എല്ലാ വർഷവും നിർധനരായ ആളുകൾക്ക് സൗജന്യമായിട്ട് അടിയും വസ്ത്രവും വിതരണം ചെയ്യുന്ന പതിവുണ്ട് അജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച ആറ് മണിക്ക് ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ എസ് ഐ എ എസ് അവർകളാണ് അവർവഹിക്കുന്നത്

ജീവർഗി സ്മിത്രാപുരിത്തായും സഹകാർമ്മികരായിട്ട് മൂന്നുപോലെ ഉണ്ടായിരിക്കും വെള്ളിയാഴ്ച വൈകിട്ട് മണിക്ക് സന്ധ്യ പ്രാർത്ഥന മണിക്ക് പബ്ലിക് മീറ്റിംഗ് എന്നാൽ അഞ്ചുമണിക്ക് സന്ധ്യപ്രാർത്ഥനയ്ക്ക് മുമ്പായി പതിമനുസരിച്ച് തീർത്ഥയാത്ര ഓമല്ലൂര് കുരിശിൻ കുട്ടിയിൽ എത്തിച്ചേരുന്നതാണ് ആ സമയത്ത് വേറായിൽ നിന്നും സമീപമുള്ള മൊസ്തേഫാനോസ് കത്തീഡ്രലിലെയും മറ്റ് സമീപ ഇടവുകളിലെയും വിശ്വാസികൾ ചേർന്ന് അവിടെ തീർത്ഥയാത്രയ്ക്ക് സ്വീകരണം നൽകി അവരെ നേരായി തീർത്ഥാടകരെ ആനയിക്കുന്നതാണ് തുടർന്നാണ് അഞ്ചു മണിക്ക് സന്ധ്യ പ്രാർത്ഥനയും ആറു മണിക്ക് ഓടിപ്പിക്കുന്നത് ഈ വർഷത്തെ പെരുന്നാളിൽ പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷനായ പുരുഷ പാത്രിക സ്വഭാവയുടെ പ്രത്യേക പ്രതിനിധിയായി

ഫെബ്രുവരി ഈ പലപ്പോഴും മൂന്ന് മൂന്നു നോമ്പും ദൂരയിൽ വരുന്ന വെള്ളി ശനിയുമായിട്ട് ക്രമീകരിച്ചാല് വൈദികർക്ക് തിങ്കളാഴ്ച കാലത്ത് പോകും മടങ്ങിപ്പോകും സഭയുടെ ചട്ടം അനുസരിച്ച് കുർബാന അർപ്പിക്കാൻ അനുവാദമില്ല അപ്പൊ അന്നത് നടത്താൻ പറ്റില്ല മലങ്കര മെത്രാ പോലത്തെ പരിഷ്ത് എപ്പിസ്കോപ്പൽ സോനോദോസിന്റെ പ്രസിഡന്റുമായ ഗ്രിഗോറിയസ് ജോസഫ് തീരുമാനിച്ചുകൊണ്ടും യാക്കോബായ സുറിയാനി സഭയിലെ എല്ലാ അഭിപന്യ തിരുമേനിമാരും ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും സംബന്ധിക്കും ഫെബ്രുവരി രണ്ടാം തീയതി കൊടിയേറ്റും അന്നേ ദിവസം സഭയിലെ എല്ലാ പള്ളികളിലും കൊടിയേറ്റ് നടക്കും ഫെബ്രുവരി മൂന്നാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് ഗാന ശുശ്രൂഷയും ഏഴ് മണിക്ക് തുമ്പുമൺ ഭദ്രാസനത്തിന്റെ അഭിമന്യ മോർ മിലാത്യൂസ് യുഹനോൺ മെത്രാപൊലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതും തുടർന്ന് റവറൻ ഫാദർ മാത്യൂസ് തോക്കുംപാറ പ്രസംഗിക്കുന്നതുമാണ് ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ ഐ എ എസ് നിർവഹിക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന തീർത്ഥാടകരെയും കാൽനട് തീർത്ഥയാത്ര സംഘങ്ങളെയും ഏഴാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ഓമല്ലൂർ കുരിശിങ്കൽ വെച്ച അഭിമന്യ മെത്ര പൊലിത്തമാരും മോർ സ്റ്റെഫാനോസ് പള്ളി ഇടവകക്കാരും സമീപ ഇടവകളിലെ അംഗങ്ങൾ സംയുക്തമായി സ്വീകരിച്ച് കബറങ്ങലേക്ക് ആനയിക്കും തുടർന്ന് ആറു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സമ്മേളനം പരിശുദ്ധ പാത്രിയർകീസ് ബാബയുടെ പ്രതിനിധി ലെബനോണിലെ മോർ സേവറിയോസ് റോജർ ആക്രാസ് മെത്രാപോളിത്ത ഉദ്ഘാടനം ചെയ്യും എട്ടാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പെരുന്നാൾ സമാപിക്കും മറ്റു വാർത്തയുമായി വീട് കാണും കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ് സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ മനസ്സിന് ഇണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു